ഇന്നപ്പോ നാലമ്പലം തൊഴാൻ പോവാണ് കേട്ടോ. എന്റെ ലൈഫിൽ അപ്പൊ രണ്ടാമത്തെ തവണയായിരുന്നു കേട്ടോ ഞാൻ നാലമ്പലം തൊഴാൻ പോണേ. ഒരു 10 കൊല്ലം മുമ്പ് ഞാൻ അമ്മയുടെ കൂടെയാണ് നാലമ്പലം തൊഴാൻ പോയിണ്ടായേ. ഇന്ന് പക്ഷെ അമ്മയെ കൂടാണ്ട് എന്റെ കൂടെ എന്റെ രണ്ട് മക്കളും കൂടി ഉണ്ടായിരുന്നു. ഞങ്ങളുടെ നാടിന്റെ തൊട്ടടുത്താണ് തൃപ്രയാർ ശ്രീരാമക്ഷേത്രം വരുന്നത്. അങ്ങനെ ആദ്യം തന്നെ രാമനെ തൊഴാനാണ് കേട്ടോ പോയേ. കർക്കിടക മാസമൊക്കെ കഴിയാറായോണ്ട് തന്നെ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നട തുറക്കണേന് മുമ്പേ തന്നെ ഞങ്ങൾ അവിടെ എത്തിയോണ്ട് കുറച്ചു നേരം ഒന്ന് വെയിറ്റ് ചെയ്തു. എങ്കിലും നട തുറന്നപ്പോ നമുക്ക് നന്നായി തന്നെ തൊഴുതിറങ്ങാൻ പറ്റി. പുറത്തിറങ്ങിയിട്ട് അങ്ങനെ മക്കൾക്ക് പുഴയിലെ മീനെയും കാണിച്ചു കൊടുത്ത് ഞങ്ങൾ തൃപ്രയാറങ്ങ് പോന്നു. അങ്ങനെ നേരെ കൂടൽമാണിക്യ ക്ഷേത്രത്തിലേക്കാണ് പോയിണ്ടായി. അവിടെ ചെന്ന് ഭരതസ്വാമിനെയും കണ്ട് തൊഴുത് നന്നായി പ്രാർത്ഥിച്ചു. നമ്മുടെ മൂന്നാമത്തെ ക്ഷേത്രം ഇപ്പൊ മൂഴിക്കുളായിരുന്നു. അവിടെ കുറച്ച് ലോങ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തൊഴുതിറങ്ങേണ്ടി വന്നു കേട്ടോ. പിന്നെ നേരെ പായമലേക്ക് പോയി ശത്രുഘ്ന സ്വാമിയെയും കണ്ട് തൊഴുത് നമ്മുടെ നാലമ്പല ദർശനം പൂർത്തിയായി. എന്തൊക്കെയായാലും എനിക്ക് മക്കളെയും കൊണ്ടൊരു ബുദ്ധിമുട്ടില്ലാണ്ട് തന്നെ നാലമ്പല ദർശനം പൂർത്തിയാക്കാൻ പറ്റിയിട്ടാ. അങ്ങനെ ഒത്തിരി സന്തോഷത്തോടെയും ഒരുപാട് ബ്ലെസ്ഡ് ആയിട്ട് ഞങ്ങൾ തിരിച്ചു വീട്ടിലേക്ക് പോന്നു.